പിതാവിന്റെയും പുത്തന്റെയും പരിശുദ്ധ നാമത്തിൽ നാമത്തിന് എന്റെ പ്രിയപ്പെട്ടവർ ഇന്ന് ഡിസംബർ പത്താം തീയതി ബുധനാഴ്ച അമ്മേ അമ്മേ അമ്മയെ പരിശുദ്ധ ദൈവമാതാവിടെ കൃപാസനത്തിലൂടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ദേശത്തിനും അമ്മ മദ്യം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ നിറഞ്ഞ നന്ദി പറയുന്നത് അമ്മയെ പരിശുദ്ധമ്മേ ദൈവമാതാവി രണ്ടായിരത്തി നാല് ഏഴാം തീയതി ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേയും കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭാ സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ സഭാത്മകമായി പഠനം ആരംഭിക്കുക അമ്മയെ പരിശുദ്ധങ്ങളുടെ രാജ്ഞിയായ അങ്ങേമസം ഹോമസംരക്ഷണ പ്രപഞ്ച പ്രകൃതി ഈ പ്രത്യക്ഷണം വഴി ഇടയാ പരിശുദ്ധ ഉപമാലാവി സകലും ഞങ്ങളിപ്പോൾ ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം പ്രത്യേകനിഗം മക്കളെ ഞങ്ങൾക്ക് സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് പൊന്തി പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ പിതാവേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ

ഈ ആശീർവാദം വാങ്ങിച്ചുകൊണ്ട് ഇന്ന് ജീവിതത്തിന്റെ വിധ മണ്ഡലങ്ങളിലേക്ക് പോവുകയാണ് കർത്താവ് ഇവിടെ ഓഫീസിൽ പോകുന്നവരുണ്ട് അവിടെ സ്ഥിരമായിട്ട് അനുഭവിക്കുന്ന പല വിധത്തിലുള്ള പ്രയാസങ്ങളും ഞെരുക്കങ്ങളും രക്തസമ്മർദ്ദവും ഉണ്ടാക്കുന്ന പല അനുഭവങ്ങളുണ്ട് കർത്താവ് ആ വിഷയങ്ങളെല്ലാം ദൈവത്തിന് ഈ നിമിഷ പരസ്യത്തോടെ മാധ്യമയിപ്പിക്കുന്നു സ്കൂളിൽ പോകുന്ന അധ്യാപകരെ പഠിക്കാൻ പോകുന്ന കുഞ്ഞുങ്ങൾ സ്കോളജിൽ പോകുന്നവരെ അവിടെ എല്ലാവർക്കും ചെയ്തു തീർക്കേണ്ട ഉത്തരവാദിത്തങ്ങൾ പരിശുദ്ധമ ദേവമാതാവിനെ ഞാൻ ആ വിഷയം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു ഇന്ന് ബാഗിൽ പോകുന്നവരെ അതുപോലെ തന്നെ ഓരോരോ ആവശ്യങ്ങൾക്കായി ദേവദുരസന്നിധിയിലെ ഇതുവരെ വച്ചിരിക്കുന്ന മുഴുവൻ പ്രാർത്ഥനകൾ ഇന്നുവരെ ചില കാര്യങ്ങൾ നീക്കുപോക്കില്ലാത്ത വിഷയങ്ങൾക്കെല്ലാം ഈ കർത്താവിൻ്റെ ആശീർവാദത്താൽ ഈശ്വമിശ്ശയുടെ ഉന്നതമായ നാമത്തെ പ്രാർത്ഥനയുടെ ശക്തിയാൽ നിങ്ങൾക്ക് നീക്കിപ്പോ കൊണ്ടാണ് പ്രാർത്ഥിക്കുന്നത് തടസ്സപ്പെട്ടു കിടക്കുന്ന കാര്യങ്ങൾ ചെയ്യാൻ പറ്റാതെ ചെയ്യണം ചെയ്യണമെന്ന് ആഗ്രഹിച്ചിട്ട് മാറ്റി മാറ്റി വെച്ചിട്ട് ചെയ്യാതെ ചെയ്യാതെ നീണ്ടു നീണ്ടു പോകുന്ന കാര്യങ്ങളുടെ മേലെ കർത്താവിൻ്റെ കരുണവിശുദ്ധ രത്വം തളിക്കപ്പെട്ട് പ്രാർത്ഥിക്കുന്നു ഇതുവരെ വെച്ചിരിക്കുന്ന മുഴുവൻ പ്രാർത്ഥനകൾ ഇന്നുവരെ ചില കാര്യങ്ങൾ നീക്കുപോക്കില്ലാത്ത വിഷയങ്ങൾക്കെല്ലാം ഈ കർത്താവിൻ്റെ ആശീർവാദത്താൽ ഈശ്വമിശയുടെ ഉന്നതമായ നാമത്തിൽ പ്രാർത്ഥനയുടെ ശക്തിയാൽ നിങ്ങൾക്ക് നീക്കിപ്പൊക്കെ ഉണ്ടെങ്കിൽ പ്രാർത്ഥിക്കുന്നു തടസ്സപ്പെട്ട് കിടക്കുന്ന കാര്യങ്ങൾ ചെയ്യാൻ പറ്റാതെ ചെയ്യണം ചെയ്യണം എന്ന് ആഗ്രഹിച്ചിട്ട് മാറ്റി മാറ്റി വെച്ചിട്ട് ചെയ്യാതെ ചെയ്യാതെ നീണ്ടു നീണ്ടു പോകുന്ന കാര്യങ്ങളുടെ മേലെ എൻ്റെ പ്രിയോട്ട് ഇന്നലെ ഞാൻ വചനം പറഞ്ഞില്ലേ അത് ഞാൻ നിങ്ങളെ വായിച്ച് കേൾപ്പിച്ചല്ലേ അതൊക്കെ ഒന്ന് വായിക്കാതെ റോമ എട്ട് മുപ്പത്തിരണ്ടേ അടിപൊളി

ഇനിയിപ്പോൾ പറഞ്ഞത് എന്താണെന്നറിയാവോ ഞാൻ എന്തായാലും നിങ്ങൾ പറഞ്ഞല്ലേ നമ്മൾ ഈ സമസ്തവുമാണ് നേടാൻ വേണ്ടി യേശുക്രിസ്തുവിനെ ഒഴിവാക്കുന്നതാണ് ആൾക്കാരുടെ ഒരു രീതി സമസ്തവും നേടാൻ വേണ്ടി യേശുക്രിസ്തുനെ ഒഴിവാക്കും പക്ഷെ ആ നേടിയ സമസ്തവും ബൈബിൾ എന്താ പറയണത് ലോകം മുഴുവനും നേടിയാലും വിഷയം ഒരുവൻ ഒരുവൻ ലോകം ലോകം മുഴുവൻ മുഴുവൻ നേടിയാലും നേടിയാലും സ്വന്തം സ്വന്തം ആത്മാവിനെ അവന് എന്ത്യോജനം അവന് എന്ത് പ്രയോജനം അതാ വിഷയം ആൾക്കാരുടെ രീതി വെച്ചാൽ സമസ്തവും നേടാൻ വേണ്ടി യേശു ക്രിസ്തുവിനെ ഒഴിവാക്കും ആ സമസ്തത്തിന് ബൈബിൾ വിളിക്കുന്ന പേരാണ് ലോകം ലോകമെന്ന് വെച്ച് കഴിഞ്ഞാൽ യേശുക്രിസ്തു ഒഴിച്ച് ബാക്കിയുള്ള എല്ലാത്തിനും ബൈബിൾ വിളിക്കുന്ന പേരാണ് ലോകം എന്നിട്ട് ഈ സമസ്തവും നേടിയാലും നീ യേശുക്രിസ്തുവിനെ ഒഴിവാക്കിയാൽ ആത്മാവ് നഷ്ടപ്പെടും എന്ത് പ്രയോജനം ആ വിഷയം അപ്പം നമ്മൾ രണ്ട് നമ്മളെ പോലുള്ള ഓപ്ഷൻ ഇതാണ് സമസ്തം ഒഴിവാക്കുക യേശുക്രിസ്തു നേടുക അല്ല സംസ്ഥ ഒഴിവാക്കുന്ന ഒരു രീതി പൗരസ് പറയും യേശുക്രിസ്തുവിനെ നേടാൻ വേണ്ടി ഞാൻ എല്ലാം കുപ്പയായിട്ട് കരുതണം എന്ന് പറയും ഫിലിപ്പിയർ മൂന്ന് എട്ട് ഇവ മാത്രമല്ല ഇവ മാത്രമല്ല എൻ്റെ കർത്താവായ യേശുക്രിസ്തുവിനെ പറ്റിയുള്ള ജ്ഞാനം എൻ്റെ കർത്താവായ യേശുക്രിസ്തു ജ്ഞാനം കൂടുതൽ വിലയുള്ളതാകയാൽ കൂടുതൽ വിലയുള്ളതാകാൽ സർവവും സർവവും നഷ്ടമായി തന്നെ തന്നെ ഞാൻ പരിഗണിക്കുന്നു അവനെ പ്രതി അവനെ ഞാൻ സകലവും നഷ്ടപ്പെടുത്തുകയും ഞാൻ സകലവും നഷ്ടപ്പെടുത്തുകയും ഉച്ചിഷ്ടം പോലെ ആ വേസ്റ്റ് ആയിട്ട് കരുതുകയുമാണ് കരുതുകയുമാണ് അപ്പോഴേ അവനില്ലാത്ത എല്ലാ സംഭവത്തെയും ബൈബിൾ വേസ്റ്റ് എന്ന വാക്കുകൊണ്ടാണ് ഈ സ അതുപോലെ തന്നെ ഈ സമസ്തവും ചില സമയത്ത് ബേസ്തിൻ്റെ മറ്റൊരു വാക്കായിട്ട് മാറും അത് ഈ ക്രിസ്തു അവിടെ ഒരു കക്ഷിയല്ല എന്നുണ്ടെങ്കിൽ അപ്പോൾ നിങ്ങൾ എന്നോട് ചോദിക്കും ഇതൊക്കെ സത്യമാണോ എന്ന് ചോദിച്ചാൽ ശരിക്കും പറഞ്ഞാൽ ഇതെല്ലാം ഒരു പാസ്വേഡ് ഉണ്ടാകുന്ന ഒരു വിഷയമാണ് ഇപ്പോൾ ചില ആപ്പൊക്കെ ഓപ്പൺ ചെയ്യണമെങ്കിലും ഇപ്പോൾ തന്നെ ചിലരുടെ മൊബൈൽ നമ്മൾ തുറക്കണമെങ്കിലുമൊക്കെ ആ മൊബൈലിൻ്റെ ഇല്ലേ അതുപോലെ തന്നെയാണ് എല്ലാത്തിനും ഉണ്ട് വഴിയെ പോണം ആർക്ക് ആർക്കും ചവിട്ടിക്കാറാകുന്നും പറ്റത്തില്ല അതിൻ്റെ പേയ്മെൻറ്റ് വെക്കാൻ പറയും അതുപോലെ തന്നെയാണ് പല വചനങ്ങൾക്ക് ഇതിൻ്റെ അകത്ത് വരുന്നൊരു വിഷയം സത്യസന്ധമായിട്ട് ക്രിസ്തുവിനെ ആഗ്രഹിക്കണം ഓരോ പിതാവ് ക്രിസ്തുവിനെ തരുന്നതിന് നമുക്ക് തരുന്നതിന് ഒരു പഞ്ചല്ല കാര്യം ഒന്നും കരുതി വെക്കാതെ ക്രിസ്തുവിനെ നമുക്ക് തന്നതാണ് പക്ഷെ ക്രിസ്തുവിനെ സ്വീകരിക്കുന്നവൻ നമുക്കൊരു വിഷയമുണ്ടല്ലോ ഇപ്പൊ ഒന്നും വേണ്ട ഈ ബ്ലോക്കിൽ നിന്ന് പത്ത് കോഴിക്കുഞ്ഞുങ്ങളെ മേടിച്ചാൽ പോലും അവർ വന്ന് ആദ്യം ഇൻഫ്രാസ്ട്രക്ചർ നോക്കും ആ കോഴിക്കുഞ്ഞൂടെ വളരാൻ പറ്റിയ സാഹചര്യമുണ്ടോ അതിനെ കൂടുണ്ടോ മറ്റു തരത്തിലുള്ള ഈ അത് ട്രെയിൻ ചെയ്യുന്ന അത് കൈകാര്യം ചെയ്യുന്നവർക്ക് ഇതിൻ്റെ അതിനെ വളർത്തിക്കൊണ്ടുവരാനുള്ള കഴിവ് എഡ്യൂക്കേഷൻ ഉണ്ടോ അല്ലെങ്കിൽ അവർ സെമിനാർ ഒക്കെ കൊടുത്തിട്ടാണ് ഇങ്ങനെയൊക്കെ ഉള്ള ആൾക്കാരെടുക്കുന്നത് അപ്പോൾ ലോകത്തിലുള്ള വിഷയങ്ങളെപ്പോലും ഇതാണ് അവസ്ഥയെങ്കിലേ ക്രിസ്തുവിനെ പിതാവിൻ്റെ ഒക്കെ എന്ന് ചോദിച്ചാൽ ഓട്ടോമാറ്റിക്ക പിതാവ് ക്രിസ്തു നിങ്ങളിൽ വളർന്നു വരാൻ വേണ്ടിയുള്ള പൊതുപരിസരം ഉണ്ടാക്കാൻ പറയും അതുകൊണ്ടാണ് പൗരസ പറയണത് ഞാൻ ഇപ്പൊ മറ്റുള്ളവരുടെ ശത്രുത ചില ആൾക്കാർ ശത്രുത വെച്ചോണ്ടിരിക്കത്തില്ലേ അപ്പൊ ക്രിസ്തു വളരത്തില്ല ചിലടത്ത് പക ആ വെച്ചോണ്ടിരിക്കത്തില്ലേ ക്രിസ്തു വളരത്തില്ല ചിലര് ചില ദുശീലങ്ങളെ അതില്ലാതെ അവർക്ക് ജീവിക്കാൻ പറ്റത്തില്ല അപ്പം അത് വെച്ചോണ്ടിരിക്കത്തില്ലേ അപ്പം അതിന് ഒന്ന് അപ്പം ഒന്നാം സ്ഥാനം കിട്ടത്തില്ല ഈ ക്രിസ്തുവിന് ഒന്നാം സ്ഥാനം കിട്ടിയില്ലെങ്കിൽ ക്രിസ്തുവിനെ പരോപിതാവും നമുക്ക് തരുമെന്ന് ഒരു ഉറപ്പുമില്ല അത് തന്നെ ക്രിസ്തു നമ്മളിൽ വളർന്നു വരാൻ സാധ്യതയില്ലെങ്കിലും ക്രിസ്തുവിനെ കിട്ടാൻ മാർഗമില്ല ഇത് എല്ലാ മതങ്ങളെപ്പോലും ഒരു മതമല്ല ഇത് ഞാൻ നാൽപ്പത് കൊല്ലം പൗരോഹിത്യവും പതിനഞ്ച് കൊല്ലം വിശ്വാസ ജീവിതവും കഴിഞ്ഞപ്പോൾ നാൽപ്പതോ പതിനഞ്ചോ അൻപത്തഞ്ചോ കൊല്ലമാണ് ഞാൻ ഈ വിശ്വാസത്തിൽ ട്രെയിൻ ചെയ്യപ്പെട്ടിരിക്കണത് പതിനഞ്ച് കൊല്ലം പത്ത് കൊല്ലം അമ്പത് കൊല്ലം ഇപ്പം അമ്പത് കൊല്ലമായി അര നൂറ്റാണ്ടാണ് ട്രെയിനിങ് കിട്ടിയിരിക്കുന്നത് അപ്പം നിങ്ങളുടെ കയ്യിൽ നിന്നൊക്കെ എന്തെങ്കിലുമൊക്കെ ഒരു അറിവുകേട് വന്ന എനിക്ക് അത്ഭുതപ്പെടാതില്ല കാര്യം ഞാൻ അമ്പത് കൊല്ലം ഈ വിഷയത്തിൽ ട്രെയിൻ ആളാണ് പത്ത് കൊല്ലം സെമിനാരിയിലും നാൽപ്പത് കൊല്ലം ഫീൽഡിലും ജീവിച്ചതിന് ശേഷം ആണ് ഞാനിത് പറയണത് അപ്പോൾ ഞാൻ എന്നെ നിങ്ങൾ ആ രീതി മനസ്സിലാക്കിയാൽ മതി പക്ഷേ എൻ്റെ മക്കളെന്താ വിഷയം വെച്ചാൽ ഞാൻ പകർന്നു തരേണ്ട കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കുമ്പോൾ നിങ്ങൾ എൻ്റെ പാസ്വേഡുകൾ നോക്കിയിട്ട് ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ മാ നിങ്ങളുടെയൊക്കെ കപ്പാസിറ്റി അനുസരിച്ച് ഓരോരുത്തരും അവരുടെ കപ്പാസിറ്റി അനുസരിച്ച് ദൈവം പണ്ടും അങ്ങനെയാ അവരവരുടെ കഴിവനുസരിച്ചെന്നാണ് പറയണത് കഴിവനുസരിച്ച് ഒരാൾക്ക് പത്ത് പത്ത് താലത്തും ഒരാൾക്ക് അഞ്ച് താലത്തും ഒരാൾക്ക് രണ്ട് താലത്തും അങ്ങനെ കൊടുക്കും അത് പക്ഷേ അവരുടെ കപ്പാസിറ്റി അനുസരിച്ചാണ് അത് നമുക്ക് അടുത്ത ദിവസം കാണാം